Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും പറഞ്ഞ മാതിരി തൈരാണ് ഇന്നത്തെ കറി കേട്ടോ. അപ്പോൾ അതിന് ഞാനൊരു അടുപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, അടുപ്പ്. അപ്പോൾ ഈ അടുപ്പിൻ്റെ മുകളിൽ നമ്മൾ ഇന്ന് എന്ത് ചെയ്യുന്നു, ഒരു ചട്ടി തീ കൊടുത്തിട്ട് തീ കൊടുക്കണേ. അപ്പോൾ ചട്ടി വെച്ചിട്ട് ഒന്ന് തിളപ്പിക്കട്ടെ. ഈ ചട്ടി തീ കൊടുത്തു, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്യണം, ചട്ടിയിലേക്ക് ലേശം ഓയിൽ ഒഴിക്കാൻ പോകണം. ഓയിൽ വെച്ചു കേട്ടോ. ഓയിലൊന്ന് ചൂടായതിൻ്റെ ശേഷം നമ്മളെന്ത് ചെയ്യാൻ പോകണം, ഒന്ന് കടുക് പൊട്ടിക്കട്ടെ കേട്ടോ. വെറ്റൽമുളക് വാണാ കാണാനില്ല. അപ്പോൾ കടുക് ഇട്ടു കേട്ടോ. കടുക് പൊട്ടി, പച്ചമുളക് ഇട്ടു. അതിൻ്റെ ശേഷം നമ്മൾ കുറച്ച് തക്കാളി വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാ നമ്മളെ കറിയിലും തീ പാറും. ആ അപ്പം രണ്ട് തക്കാളി ഒന്ന് ഇങ്ങനെ വാടിയതിൻ്റെ ശേഷം ഞാൻ ഈ സാധനമാണ് ഒഴിക്കാൻ പോകുന്നത്. ഇതാ തൈര്, മോര് കറിയാണിത്, വെറും മോര് മാത്രം. ലേശം തക്കാളി ഒന്നും അങ്ങോട്ട് വാടിയതിൻ്റെ ശേഷം ശകലം വെള്ളം ഒഴിക്കുക അതിലേട്ടോ. അപ്പം നമ്മൾ അടുപ്പ് ഏറ്റി കൊണ്ടുപോകാൻ പറ്റുന്ന സാധനമാണ്. വല്ല മതിലിൻ്റെ ചോട്ടിലോ മരത്തിൻ്റെ ചോട്ടിലൊക്കെ വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ സാധനം ഒന്നങ്ങോട്ട് വേകട്ടെ. ഈ തക്കാളി ഒന്ന് വേണ്ട പെട്ടെന്നാകണ പരിപാടിയാണ്. ഒരു കാ സ്പൂൺ, ഒരു സ്പൂൺ ടീസ്പൂൺ മുളക് മല്ലിപ്പൊടി ഇട്ട്, അല്ല മഞ്ഞപ്പൊടി, ചെറിയൊരു മഞ്ഞ കളറാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ വേറെ കാര്യം, സബ്സ്ക്രൈബ് സപ്പോർട്ട് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ വേറെ കാര്യം പറയാൻ എന്താ അറിയോ, ഇന്നിൽ കൂടുതൽ നിങ്ങൾക്ക് അറിയാം മോരുകറിയും മറ്റേ കപ്പളങ്ങ, അതുപോലെ ഓരോ കായിട്ടിട്ട് മോര് കാച്ചലും തൈര് കാച്ചലും ഒക്കെ നിങ്ങൾക്ക് അറിയാം, കുമ്പളങ്ങ. പക്ഷെ നമുക്കതൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്താ ഇങ്ങനത്തെയൊക്കെ പരിപാടിയാണ് ചെയ്യുക. അതിലേക്ക് നമ്മൾ സാൾട്ട് എന്ന് പറഞ്ഞാൽ ഉപ്പിടാൻ പോവാം.
ഉപ്പ് ലേശം കൂടിയാലും കൂട്ടൂലല്ലോ, അതല്ലേ പ്രശ്നം അല്ലേ? അപ്പോൾ നമ്മളെ കാര്യങ്ങൾ വെന്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ അത്രേ ഉള്ളൂ, പെട്ടെന്നാവുള്ളൂ. അപ്പോൾ നമ്മളെ നമ്മളെ ചാനൽ നമ്മളെ കറിയൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വെറുപ്പുള്ളവരുണ്ടാവും, എന്നാലും അങ്ങനെയല്ലല്ലോ. പാവം എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പാവം പ്രവാസിയാണ്, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനെ ജീവിച്ചു പോകണം. അപ്പം നമ്മളെ കറി റെഡിയാകാൻ തുടങ്ങിട്ടോ. ഒന്നും കൊണ്ട് അലിയണത് ലേശം. എന്നാൽ ഈ തൈരിക്ക് ഈ തക്കാളിൻ്റെ ഒരു ടേസ്റ്റും കൂടി വരുമ്പോൾ ഒരു രസമാണ്, മനസ്സിലായില്ലേ? അപ്പം അതാണ് കാര്യം. ഇതാണ് ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് മോരും വെള്ള ലബൻ എന്നാണ് ഇതിന് പേര്, ലബൻ അൽ മറാഹി. അപ്പോൾ ഇത് റെഡി ആയിക്കുന്നത്. ഞാൻ വെയിറ്റ് ചെയ്യുന്നത് എന്തിനാ, മുളകൊക്കെ ഒന്നാകട്ടെ, മുളകില്ലേ. അപ്പോൾ ഇതൊന്നൊരു മൂടിയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പം ചെങ്കളെ നമ്മളെ തക്കാളി റെഡി. ലേശം വെള്ളം ഒഴിക്കുന്നുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചു. അതെന്തിനാ വെച്ചാൽ വെറും തൈര് സെറ്റാവില്ലല്ലോ, അതിനാണ് കേട്ടോ. ഏഹ് അപ്പോൾ ഞാൻ പറയുന്നത് ആദ്യം പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മളെ മോരുകറിയാണ് ഇത് കേട്ടോ. ഉപ്പുണ്ടോ നോക്കിയില്ല കേട്ടോ, ഉപ്പ് തൽക്കാലം ഉണ്ട്. അപ്പോൾ ഇത് ഒഴിക്കാൻ പോവാണ്. അപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് ഒഴിച്ചിട്ടില്ലേ, അപ്പം നന്നായിട്ട് തിളക്കണുണ്ടേ. അപ്പോൾ ഈ തിളക്കണ മാതിരി ഒഴിക്കാൻ പാടില്ല കേട്ടോ, ഈ തിളക്കണ പോലെ ഒഴിക്കരുത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, ആദ്യം ഇതിനൊന്ന് ഓഫാക്കി വെക്കണം. ഇതിനൊന്നിങ്ങനെ ഓഫാക്കിയതിൻ്റെ ശേഷം വേണം ഒഴിക്കാൻ, അല്ലെങ്കിൽ എന്താകും, ചെറിയ കുട്ടികളെ മാതിരി അതാണ്, അത് പറയുന്നില്ല. അപ്പോൾ ഇതാണ് ഇനിയിപ്പോൾ അതിൻ്റെ പരിപാടി. അതിലേക്ക് നമ്മൾ ഈ സാധനത്തിനെങ്ങാണ്ട് ഒഴിക്കുകയാണ്. കണ്ടോ, കുറച്ച് വെള്ളം മാതിരിയാണുള്ളത് എങ്കിലും ഇതാണ് മോര് കാച്ചൽ. ഇതാണ് ഇന്നത്തെ കറി. അപ്പോൾ കാണിത്തരാം.
കിടിലൻ കറിയാണ്, മിതമായ എരിയുണ്ട്, കുറച്ചും കൂടി ഉപ്പ് കുറവുണ്ടോ സംശയമുണ്ട്. അപ്പോൾ നമ്മളെ കറി റെഡി കേട്ടോ. ആണോ, ഇതാണ് തൈര് കാച്ചൽ കറി, തൈരും വെള്ളം മോര് കാച്ചൽ. അപ്പോൾ അത് റെഡി. അടുത്ത പദ്ധതി എന്താണെന്ന് വെച്ചാൽ, അടുത്ത പദ്ധതി അടുത്ത പദ്ധതി ഓംപ്ലേറ്റ് ആണ്. ചട്ടി വെച്ചു കേട്ടോ, ഒന്ന് ചൂടാട്ടെ. അപ്പം മുളകൊന്നും ഇടാതെയാണ് പരിപാടി. ഓംപ്ലേറ്റ് ആണേ. മുട്ട രണ്ടെണ്ണം അടിക്കണേ, രണ്ട് കോഴിമുട്ട. ഈ ചട്ടിയിലേസം വെള്ളം ഒഴിക്കുന്നുണ്ട്, വളരെ എണ്ണ എണ്ണ ലേശം ഉപ്പിട്ടുണ്ട്, അതൊന്ന് അടിച്ച് ചേർക്കട്ടെ. നമ്മളെ ചട്ടി ചൂടായി, എല്ലാം അർജന്റ് ആയതുകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾ വെള്ളം കുടിക്കുന്ന കുപ്പിയാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കാൾ, ഇന്നത്തെ ഉച്ചക്കത്തുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. മോര് കറിയും ഓംപ്ലേറ്റും ചോറും. അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്, അരി റെഡിയായി. അപ്പോൾ ഇന്നത്തെ സംഭവങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്നവർ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിക്കുക.
അപ്പോൾ ഇതാണ് സംഭവം. എങ്ങനെയുണ്ട് സംഭവം? പൊളിയല്ലേ? അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. നമ്മളെ ചോറ് റെഡി, ചോറ് റെഡി, കറി റെഡി, ഒക്കെ റെഡി, ആംപ്ലേറ്റ് റെഡി. ചോറ് റെഡി, എല്ലാം റെഡിയാണ്. ഇതാ ആംപ്ലേറ്റ് റെഡി, ഓംപ്ലേറ്റ് റെഡി. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. എന്താ ചൂട് നോക്കട്ടെ. ആ എല്ലാവരോടും സ്നേഹം മാത്രം ആംപ്ലേറ്റാ. അപ്പൊ എല്ലാ ചങ്കളോടും എല്ലാ ചങ്കളോടും അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്. Bye bye.